Hello friends, welcome to Thanneer Panthal. ഇന്ന് നമ്മൾ തണ്ണീർ പന്തൽ എന്താണ് തയ്യാറാക്കാൻ പോകുന്നതെന്ന് അറിയാമോ? മറ്റൊന്നുമല്ല, നമ്മളുടെ ഫിഷ് ലവേഴ്സിൻ്റെ അഭിപ്രായം മാനിച്ച് ഇന്ന് നമ്മൾ നമ്മുടെ ഷെഫ് പിള്ള സാറിൻ്റെ നിർവാണയാണ് തയ്യാറാക്കാൻ പോണത്. അതിന് നമ്മളിതാ ആവോലി ഫിഷ് ഇവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമുക്കിനി വെട്ടിക്കഴുകി സുന്ദര കുട്ടപ്പനായി കൊണ്ടുവരണം. എന്നിട്ടാവാം അടുത്ത പ്രിപ്പറേഷൻ. ഓക്കെ ഫ്രണ്ട്സ്, അങ്ങനെ ഇതാ നമ്മുടെ ആവോലിക്കുട്ടൻ നല്ല വെട്ടി കഴുകി അടിപൊളിയാക്കി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിന്റെ പ്രിപ്പറേഷൻ തുടങ്ങണ്ടേ? ആ ചേച്ചി, എന്തൊക്കെയാ ചെയ്യണ്ടേ അതിന് വേണ്ടിട്ട്?
എന്തോ നമുക്ക് ആദ്യം ഇത് മസാല പട്ടാവേ. അതിന് വേണ്ടത് എന്നാ ആ ആ അതിന് മുളക് പൊടി, ഉപ്പ് ഉപ്പുണ്ട്, മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ നാരങ്ങ കൂടെ പിഴിഞ്ഞ് മിക്സാക്കി ആക്കും.
ഓക്കെ, മാരിനേറ്റ് ചെയ്യണം അല്ലേ? മുളക് പൊടിയുണ്ട്, മഞ്ഞപ്പൊടി, ആ ഓക്കെ, മിക്സാക്കി മാരിനേറ്റ് ചെയ്യണം അല്ലേ?
ഓക്കെ,
അങ്ങനെ നമ്മുടെ പൊടി നല്ലപോലെ മിക്സ് ആവുന്നുണ്ട്.
മിക്സ് ആവണ്ടാനു. നമുക്കിനി ഇതിലേക്ക് ശകലം ഓയിൽ ഒഴിക്കാവേ.
ഓക്കെ, നല്ല പെരളനായി കിട്ടല്ലേ?
ആ ഇത്തിരി തേങ്ങാപ്പാലും കൂടെ ഒഴിക്കാവേ.
ആഹാ, തേങ്ങാപ്പാലും വെളിച്ചെണ്ണയൊക്കെ ചേർത്ത് ആ മിക്സിലാണ് നമ്മൾ മാരിനേറ്റ് ചെയ്യാൻ വെക്കുന്നത് അല്ലേ?
അതെ അതെ അതെ,
അങ്ങനെ നമ്മുടെ ഗ്രേവി റെഡിയായല്ലേ? ഇനി നമ്മുടെ ആവലിക്കുട്ടൻ നല്ല ഫ്രഷ് ആവോലിക്കുട്ടൻ മസാലയൊക്കെ തേച്ച് കുളിച്ച് സെറ്റായിക്കൊണ്ടിരിക്കുന്നു.
റെഡിയായി റെഡിയായി.
നല്ല അടുപ്പിച്ച് നല്ല വരയിട്ടങ്ങ് കൊടുത്തു കഴിഞ്ഞാൽ മസാലയൊക്കെ നല്ലപോലെ അങ്ങ് ചേർന്നോളല്ലേ ചേച്ചി?
അതെ അതെ അതെ, ഇതിലേക്ക് അകത്തേക്ക് നല്ലതായിട്ട് ഇറങ്ങിക്കോളും.
ആ, ഇനി ഇത് എത്ര സമയം വേണം നമുക്കൊന്ന് മാരിനേറ്റ് ചെയ്യാനായിട്ട്?
നമുക്കൊരു അഞ്ച് മിനിറ്റ്, അഞ്ച് ആ ആ
അഞ്ച് മിനിറ്റ് വെച്ചേക്കാം. അടിപൊളി. ഇനി അവൻ ഇച്ചിരി നേരം ഒന്ന് റെസ്റ്റ് എടുക്കട്ടെ അല്ലേ?
റെസ്റ്റ് എടുക്കട്ടെ.
അപ്പത്തേക്കും നമുക്ക് അതിന് വേണ്ട ബാക്കി ഉള്ള ഇൻഗ്രീഡിയൻസ് എന്നാക്കിയാ ചേച്ചി?
ബാക്കിയുള്ളത് നമുക്ക് വേണ്ടത് പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി, മാങ്ങ, പച്ചമാങ്ങ ചെറുതായിട്ട് അരിഞ്ഞത്, തേങ്ങാക്കൊത്ത്, ആ
ആ ആ ഇഞ്ചി, പച്ചമാങ്ങ, തേങ്ങാക്കൊത്ത്, ആ മെയിൻ ഐറ്റം തേങ്ങാപ്പാല്.
തേങ്ങാപ്പാൽ.
തേങ്ങാപ്പാലില്ലാത്ത നിർമ്മാണം നമുക്ക് ചിന്തിക്കാനേ പറ്റത്തില്ലല്ലേ ചേച്ചി?
അതെ അതെ, എന്തോ
നമ്മുടെ ആവോലിക്കുട്ടൻ നല്ല മാഗ്നറ്റ് ആയിട്ടുണ്ടല്ലേ?
ആയിട്ടുണ്ടേ.
ഇനി നമുക്ക് അതിന്റെ ഫ്രൈയിങ് പരിപാടി തുടങ്ങിയാലോ?
ഓക്കെ, ഫ്രൈ ചെയ്യാം.
വെളിച്ചെണ്ണ ഒഴിക്കാൻ പോകുന്നു. അങ്ങനെ എണ്ണ നല്ലപോലെ ഫ്രൈ ചൂടായിട്ടുണ്ട്. ഇനി നമ്മുടെ ഫ്രൈ ചെയ്യാനുള്ള കുട്ടൻ ആവോലിക്കുട്ടൻ.
ചേച്ചി, നമ്മുടെ ആവലിക്കുട്ടൻ ഫ്രൈ ആയോ?
എന്തോ ഫ്രൈ ആയല്ലോ.
ആഹാ, ഇനി എന്നാ നമ്മുടെ അടുത്ത സ്റ്റെപ്പ്?
അടുത്ത നമ്മളിവിടെ ചട്ടി വെച്ചിട്ടുണ്ട്. ഈ ചട്ടിയിലേക്ക് ഒരില വെക്കുക.
ഓക്കെ, ഇല വെച്ചു.
നമ്മുടെ ആവോലിക്കുട്ടനെ ഇതിലേക്ക് ഇടുക.
ആവലിക്കുട്ടൻ ഇതാ വീഴുന്നു. ഇനി എന്താ അടുത്ത പരിപാടി?
ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ തേങ്ങാപ്പാൽ ഒഴിക്കുക.
തേങ്ങാപ്പാല്, നിർവാണയുടെ അവിഭാജ്യ ഘടകം തേങ്ങാപ്പാൽ.
തേങ്ങാപ്പാൽ. ഇനി നമ്മുടെ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം ഇടുവാണേ.
അതെ, കൊത്തിയെരിഞ്ഞ മാങ്ങ,
ഇഞ്ചി.
കൊത്തിയെരിഞ്ഞ ഇഞ്ചി, തേങ്ങ, പച്ചമുളക്, കരിവേപ്പില.
ഓക്കെ.
വാ, നമ്മുടെ ഗ്രേവിക്ക് ഒരു ശകലം ഉപ്പും കൂടെ ചേർക്കണം അല്ലേ?
ആ അതെ തന്നെ, ഇച്ചിരി ഉപ്പും കൂടെ ചേർക്കുവാണേ.
ഉപ്പും കൂടെ ചേർത്തു. ഇനി അതൊന്ന് പയ്യെ ഒന്ന് പറ്റി വരണം അല്ലേ ചേച്ചി?
പറ്റി വരണം. നമുക്കത് മൂടി വെക്കാം.
ഓക്കെ ചേച്ചി, എങ്ങനെയാ നമ്മുടെ നിർവാണ റെഡി ആയിക്കോന്നല്ലേ?
എന്തോ റെഡി ആയിട്ടുണ്ടല്ലോ.
ആഹാ, അടിപൊളി.
ആഹാ, നമുക്കിനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് വാങ്ങാവേ.
ഇനി എന്നാ? ഓക്കെ
ആ.
ഫ്രണ്ട്സ്, അങ്ങനെ ഇതാ തണ്ണീർ പന്തലിലെ ഒരു രക്ഷയില്ലാത്ത കലക്കാച്ചി കോമ്പിനേഷൻ നിർവാണയും കള്ളപ്പവും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി സെർവ് ചെയ്യാം നമുക്ക്. Come on friends, അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഒരുപാട് ഇഷ്ടം, ഒത്തിരി സ്നേഹം. അപ്പം ഇനി നമുക്ക് തണ്ണീർ പന്തലിൽ വെച്ച് കാണാം. ബൈ.